ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക പരിപാലകനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഖുതുബയിൽ സുബ്ഹി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കുന്നത്.
അഞ്ചു നേരത്തെ നമസ്കാരം അത് ഓരോ വിശ്വാസികളുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. ഒരു മുസ്ലിമായ വ്യക്തി അയാളുടെ 10 വയസ്സ് മുതൽ മരണം വരെ അഞ്ചു നേരത്തെ നമസ്കാരം ഒന്നുപോലും പാഴായി പോകാതെ കൃത്യമായി നിലനിർത്തിക്കൊണ്ടു പോകുവാൻ അയാൾക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. തീർച്ചയായും നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് സത്യവിശ്വാസികളായ ആളുകളുടെ മേൽ കൃത്യമായി നിർവഹിക്കേണ്ട നിർബന്ധ ബാധ്യതയാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അന്ത്യനാളിൽ നമ്മുടെ കർമ്മങ്ങളിൽ നിന്ന് അള്ളാഹു ആദ്യമായി വിചാരണ ചെയ്യുക നമസ്കാരത്തെക്കുറിച്ചാണ്. ഈ മനുഷ്യൻ നമസ്കരിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുക. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അൽ അർളു കുല്ലുഹാ മസ്ജിദുൻ, ഭൂമി മുഴുവൻ പള്ളിയെ പോലെയാണ്. അങ്ങനെ പറഞ്ഞാൽ നമസ്കാര സമയമായാൽ ഒരു മുസല്ല വിരിച്ച് ഏതൊരാൾക്കും എവിടെയും നമസ്കരിക്കാം എന്നാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു ഒഴിവ് കഴിവും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പലപ്പോഴും നമുക്കൊക്കെ നഷ്ടമായി പോകുന്ന ഒരു നമസ്കാരം ഒരു പക്ഷേ സുബ്ഹി നമസ്കാരമായിരിക്കും. നല്ല ഉറക്കം ലഭിക്കുന്ന, അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള ഒരു സമയത്തുള്ള നമസ്കാരമാണ് സുബ്ഹി എന്നുള്ളത്. നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള 5 വക്ത നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരമാണ് സുബ്ഹി നമസ്കാരം. മറ്റു നമസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത പാലിക്കേണ്ട നമസ്കാരം കൂടിയാണ് സുബ്ഹി നമസ്കാരം എന്ന് ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ഹദീസുകൾ സുബ്ഹി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകൾ, പോരിശകൾ പറയുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വെള്ളിയാഴ്ച ജുമുഅക്ക് ആ നമസ്കാരത്തിന് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ആ മഹല്ലിലെ പള്ളിയിൽ സംഗമിക്കും.
എന്നാൽ മറ്റു വക്ത് നമസ്കാരങ്ങൾക്ക് വളരെ കുറഞ്ഞ, പ്രത്യേകിച്ചും സുബ്ഹി നമസ്കാരത്തിന് വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മൾ ആദ്യമായി കൊണ്ട് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിന് നമ്മൾ സംഗമിക്കുന്നത് ജുമ നമസ്കാരത്തിന് നമ്മൾ സംഗമിക്കുന്നത് പോലെ എന്തുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിന് നമുക്ക് വരാൻ സാധിക്കുന്നത്? ഇതാണ് നമ്മൾ ആദ്യമായി കൊണ്ട് ആലോചിക്കേണ്ടത്. പലപ്പോഴും നമ്മളൊക്കെ എപ്പോഴാണോ ഉറങ്ങി എണീക്കുന്നത്, രാവിലെ എപ്പോഴാണോ ഉറങ്ങി എണീക്കുന്നത് ആ സമയത്തായിരിക്കും നമ്മളൊക്കെ സുബ്ഹി നമസ്കരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. സുബ്ഹി നമസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ആ സമയത്ത് തന്നെ അത് നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കും. മറ്റു നമസ്കാരങ്ങളുടെ ബാങ്കുകൾക്ക് വ്യത്യസ്തമായി സുബ്ഹി നമസ്കാരത്തിലെ ബാങ്കിന് വരെ പ്രത്യേകതയുണ്ട് എന്നാണ്. എന്താണ് സുബ്ഹി നമസ്കാരത്തിലെ ബാങ്കിനുള്ള പ്രത്യേകത? ആ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് അധികമായുണ്ട്. എന്താണ് ആ പദത്തിന്റെ അർത്ഥം? നമസ്കാരം ഉറക്കത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്നാണ്. അഥവാ നമ്മുടെ ഉറക്കമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിന് ആ ബാങ്കൊലിക്ക് ഉത്തരം നൽകിക്കൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് എത്തണം എന്നാണ് ആ ബാങ്കിൽ കൂടി നമ്മെ ഉണർത്തുന്നത്. നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, സുബ്ഹി നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായി പോകുന്നുണ്ട് എങ്കിൽ അള്ളാഹു നമുക്കൊരു ഐശ്വര്യവും ഒരു ബർക്കത്തും നൽകുകയില്ല എന്ന്. സ്ത്രീകൾ അവർ വീട്ടിൽ നിന്നാണ് നമസ്കരിക്കേണ്ടത് എങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ നമസ്കാരങ്ങളും, പ്രത്യേകിച്ച് സുബ്ഹി നമസ്കാരം അവൻ പള്ളിയിൽ വന്നുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലൽ ഇശാ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ആരെങ്കിലും ഇശാ നമസ്കാരം പള്ളിയിൽ വന്നിട്ട് ജമാഅത്തായി നമസ്കരിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. തൊട്ടടുത്തായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ സ്വല്ല സുബ്ഹ, ആരെങ്കിലും സുബ്ഹി നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഫകഅന്നമാ സ്വല്ലൽ കുല്ലഹു, അവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, കപടവിശ്വാസികളായ ആളുകൾ, മുനാഫിഖീങ്ങളെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടവരാണ്. ആ മുനാഫിഖീങ്ങളായ ആളുകൾക്ക് ഏറ്റവും പ്രയാസകരമായ രണ്ട് നമസ്കാരം, അത് ഇശാ നമസ്കാരവും സുബ്ഹി നമസ്കാരവുമാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലൈസ സ്വലാത്തുൻ അസ്ഖല അലൽ മുനാഫിഖീന അൽ ഫജ്രി വൽ ഇശാഇ. മുനാഫിഖീങ്ങളായ ആളുകൾക്ക് ഏറ്റവും പ്രയാസകരമായ, അവർക്ക് ഏറെ ദുഷ്കരമാക്കുന്ന രണ്ട് നമസ്കാരങ്ങൾ, ഒന്ന് ഇശാ ആണ്, രണ്ടാമത്തത് സുബ്ഹ് ആണ് എന്ന്. ഈ രണ്ട് നമസ്കാരങ്ങളുടെ ശ്രേഷ്ഠതകൾ അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ മുട്ടിൽ ഇഴഞ്ഞുകൊണ്ടെങ്കിലും അവർ പള്ളിയിലേക്ക് എത്തുമായിരുന്നു എന്ന്. അത്രത്തോളം ശ്രേഷ്ഠതയുള്ള വളരെ വലിയ പ്രതിഫലമുള്ള നമസ്കാരമാണ് സുബ്ഹി നമസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അവസാനത്തെ സമയത്ത്, അഥവാ വഫാത്തിന്റെ സമയത്ത് സ്വഹാബത്തിനോട് ഓർമ്മിപ്പിച്ചിരുന്ന ഒരു കാര്യം, നിങ്ങളിൽ ആരെങ്കിലും മുട്ടിൽ എഴഞ്ഞുകൊണ്ടാണെങ്കിലും ഇശാക്കും സുബീക്കും പള്ളിയിലെത്താൻ അവന് കഴിയുമെങ്കിൽ അവനത് ചെയ്യട്ടെ എന്ന്. നല്ല പ്രയാസ, സുബീക്കും ഇശാക്കും വരാൻ കഴിയില്ല. പക്ഷേ അതിന്റെ പ്രതിഫലം അറിഞ്ഞുകൊണ്ട് അവന് എങ്ങനെയെങ്കിലും പള്ളിയിലേക്ക് വരാൻ, സുബഹി നമസ്കാരത്തിന് വരാൻ അവന് സാധ്യമാവുമെങ്കിൽ അവനത് ചെയ്യട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ അവസാനത്തെ സമയത്ത് അന്ത്യനിമിഷത്തിൽ പോലും സ്വഹാബത്തിനെ ഓർമ്മിപ്പിച്ചിരുന്നു എന്നാണ്. വേറൊരു കാര്യം, എന്റെ ഉമ്മത്തിന്റെ ബർക്കത്ത്, അവരുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് പ്രഭാതത്തിലാണ്, സുബ്ഹി നമസ്കാരത്തിലാണ് എന്ന്. നമ്മുടെ കച്ചവടങ്ങളിൽ, അതേപോലെ തന്നെ ജോലികളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ റബ്ബ് നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ അയാളുടെ ജീവിതത്തിൽ സുബ്ഹി ജമാഅത്ത് ഉണ്ടാകണം, സുബ്ഹി നമസ്കാരം ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, അല്ലാഹുവേ എന്റെ ഉമ്മത്തിന് പ്രഭാതത്തിൽ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് എന്ന്. നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ നമസ്കാരം ബാധ്യതയുള്ള ആരൊക്കെയുണ്ടോ അവരെല്ലാം പള്ളിയിലേക്ക് സുബ്ഹി നമസ്കാരത്തിന് എത്തണം. അത് നമ്മുടെ മേലുള്ള ബാധ്യതയാണ് എന്ന്. പ്രവാചകരുടെ കാലത്ത് അവരുടെ ഈമാൻ പരിശോധിച്ചിരുന്ന മാനദണ്ഡം സുബ്ഹി നിസ്കാരമായിരുന്നു എന്നാണ്. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി നമസ്കാരത്തിന് ശേഷം ചോദിക്കുമായിരുന്നു, ഇന്ന വ്യക്തി പള്ളിയിലേക്ക് വന്നിട്ടുണ്ടോ, ഇന്ന വ്യക്തി പള്ളിയിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് ഓരോരുത്തരുടെയും പേരെടുത്തുകൊണ്ട് ചോദിക്കും. അവർ ഇല്ലെന്ന് പറഞ്ഞാൽ, അഥവാ ഇന്ന ആളുകൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ, ഈ രണ്ട് നമസ്കാരങ്ങളാണ് കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമേറിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട് എന്നാണ്. അഥവാ സുബ്ഹി നിസ്കാരത്തിന് ശേഷം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിക്കും, ഇന്ന ആളുകൾ വന്നിട്ടുണ്ടോ, ഇന്ന ആളുകൾ വന്നിട്ടുണ്ടോ? അവർ വന്നിട്ടില്ല എന്ന് മറുപടി പറഞ്ഞാൽ പ്രവാചകരുടെ അടുത്ത വാചകം സുബ്ഹി നമസ്കാരവും ഇശാ നമസ്കാരവുമാണ് കപടവിശ്വാസികൾക്ക് ഭാരമേറിയത് എന്ന്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, നമ്മളൊക്കെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വാചകമാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുബ്ഹിയും ഇശാക്കും ഒരാളെ ഞങ്ങൾ പള്ളിയിൽ കാണാതിരുന്നാൽ അയാളെ കുറിച്ച് മോശമായി ഞങ്ങൾ വിചാരിക്കുമായിരുന്നു എന്ന്. ഒരാളെ സുബ്ഹിക്കും ഇശാക്കും പള്ളിയിൽ കണ്ടിട്ടില്ലെങ്കിൽ അയാളെപ്പറ്റി ഞങ്ങൾ മോശമായി വിചാരിക്കും എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ ആലോചിക്കേണ്ട, വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഏത് നിസ്കാരം പാഴായാലും സുബ്ഹി നമസ്കാരം, അതിന്റെ കാര്യത്തിൽ ഓരോ നിസ്കാരങ്ങളും അഞ്ചു വക്ത നിസ്കാരങ്ങളും വളരെയധികം കണിശതയോടെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കും. പലപ്പോഴും നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യം എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്ന പരിഹാരമായ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊക്കെ തീരുമാനമെടുക്കണം. നമ്മൾ ഇശാ നിസ്കാര ശേഷം നമ്മുടെ വിരിപ്പിലേക്ക് എത്തിയാൽ അള്ളാഹു എനിക്ക് വിധിച്ചാൽ ഞാൻ നാളെ നിർബന്ധമായും സുബ്ഹി നമസ്കാരത്തിന് പള്ളിയിലെത്തും. ഈ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വിരിപ്പിൽ ഉറങ്ങേണ്ടത്. അതേപോലെ തന്നെ ഇശാക്ക് ശേഷം അനാവശ്യമായി സംസാരിച്ചിരിക്കാതെ കഴിയുന്നതും എത്ര നേരത്തെ ഉറങ്ങാൻ പറ്റുമോ കഴിവതും നേരത്തെ ഉറങ്ങാൻ വേണ്ടി നമ്മളൊക്കെ പരിശ്രമിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ടെലിവിഷൻ തുറന്നു വെച്ചുകൊണ്ട് ധാരാളം സമയം ഇശാക്ക് ശേഷം ഒരുപാട് സമയം അനാവശ്യമായി ഇത്തരം ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ അങ്ങനെ ഇരിക്കും. പിന്നെ സുബഹിക്ക് നമുക്ക് എണീക്കാൻ കഴിയുകയില്ല. അത് ഒഴിവാക്കിക്കൊണ്ട് നേരത്തെ ഉറങ്ങുകയും നേരത്തെ എണീക്കുകയും ചെയ്യുന്ന ചര്യയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഉറങ്ങുന്നതിന് മുമ്പ് ദിക്റുകൾ ചൊല്ലുക, അതേപോലെ തന്നെ വുളു എടുത്തുകൊണ്ട് ഉറങ്ങുക, പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങുക, ഇസ്തിഗ്ഫാർ നടത്തി ഉറങ്ങുക. അങ്ങനെ ചെയ്താൽ ഈമാനോടുകൂടി നേരത്തെ എണീക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മൊബൈലുകളിൽ അലാറം സെറ്റ് ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തിന് എത്താൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ സമയത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം ഉപേക്ഷിക്കുന്നതിന്റെ ഗൗരവത്തെ പറ്റി പറഞ്ഞത് ഇന്ന ബൈന റജുലി വബൈന ശിർക്കി വൽ കുഫ്രി തർക്കുസ് സ്വലാത്തി എന്നാണ്. ഒരു ശിർക്ക് ചെയ്യുന്നവന്റെയും കാഫിറായ സത്യനിഷേധിയായ ഒരാളുടെയും ഇടയിലുള്ള വ്യത്യാസം, അവർ തമ്മിലുള്ള വ്യത്യാസം അത് നിസ്കാരമാണ് എന്ന്. നിസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും സുബ്ഹി നമസ്കരിക്കാതെ സുബ്ഹിയുടെ നേരത്ത് ആ നമസ്കാരത്തിന് പ്രാധാന്യം നൽകുക, പ്രാധാന്യം നൽകാതെ ഉറങ്ങുകയാണ് എങ്കിൽ ശൈത്താൻ അവന്റെ ചെവിയിൽ മൂത്രമൊഴിക്കുമെന്നാണ്. ഇങ്ങനെ വരെ ഹദീസിൽ പഠിപ്പിച്ചു. അത്രയേറെ പ്രാധാന്യത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാത്രവുമല്ല, ആരെങ്കിലും സുബ്ഹി നമസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആരെങ്കിലും സുബ്ഹി നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. തൊട്ടടുത്ത ഹദീസ് മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന. ആരെങ്കിലും രണ്ട് നമസ്കാരങ്ങൾ, ബർദൈനി പറഞ്ഞാൽ തണുപ്പുള്ള രണ്ട് നിസ്കാരങ്ങൾ എന്ന്, അഥവാ അസർ നമസ്കാരവും അതേപോലെ തന്നെ സുബ്ഹി നമസ്കാരവും ഒരാൾ നമസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ രണ്ട് നമസ്കാരങ്ങൾ, ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ആരെങ്കിലും സൂക്ഷ്മത പാലിച്ചാൽ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലൻ യലിജൻ നാറ അഹദുൻ സ്വല്ലാ ഖബ്ല തുലൂഇ ശംസി വ ഖബ്ല ഉറൂബിഹാ. സൂര്യൻ ഉദിക്കുന്നതിന്റെയും അസ്തമിക്കുന്നതിന്റെയും മുമ്പുള്ള നമസ്കാരങ്ങൾ, അഥവാ അസർ നമസ്കാരവും സുബ്ഹി നമസ്കാരവും ആരെങ്കിലും നിർവഹിച്ചാൽ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്.
നോക്കൂ, സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം പോലും പ്രവാചകർ മരണം വരെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന്. ആ 2 റക്അത്ത് അത് ഏറ്റവും അഫ്ളലായത്. സുബ്ഹി നമസ്കാരത്തിന് മലായിക്കത്തുകൾ സാക്ഷ്യം വഹിക്കും എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, യുവാക്കളെ, നമ്മൾ ആലോചിക്കുക. നമസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാഴായി പോകാതെ സുബഹിക്ക് വരെ നമ്മുടെ മോട്ടോർ വാഹനങ്ങൾ ഓണാക്കിക്കൊണ്ട് പള്ളിയിലേക്ക് നമസ്കാരങ്ങളിലേക്ക് വരാൻ നമുക്ക് സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളാണ്. ഈ ഒരു നിസ്കാരം, 5 വക്ത നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ റബ്ബ് നമ്മെ അനുഗ്രഹിക്കും. റബ്ബിന്റെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കും. നരകം നമ്മുടെ മേൽ തടയപ്പെടും. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക. പ്രത്യേകിച്ച് സുബഹി നമസ്കാരം അത് ജമാഅത്തായി തന്നെ നിർവഹിക്കുവാൻ വേണ്ടി എല്ലാ ആളുകളും കണിശത. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സുബഹി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതകളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നത്. നമ്മുടെയൊക്കെ നാടുകളിൽ സുബഹി നമസ്കാരവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കണ്ടുവരുന്ന പ്രമാണങ്ങളിലില്ലാത്ത ഒരു കാര്യമാണ് സുബഹി നമസ്കാരത്തിലെ ഖുനൂത്ത് എന്നുള്ളത്. മിക്ക പള്ളികളിലും നമ്മളൊക്കെ യാത്ര പോകുമ്പോൾ സുബഹി നമസ്കാരത്തിനൊക്കെ വേണ്ടി ഏതെങ്കിലും പള്ളിയിലേക്കൊക്കെ കയറിയാൽ അവിടെ സുബഹി നമസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഖുനൂത്ത് ചൊല്ലുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാമികമാണോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന മിക്ക പള്ളികളിലും സുബഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ചൊല്ലുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിൽ അവഗാഹം നേടിയിരുന്ന 70ഓളം ഖാരിയുകളെ, അഥവാ പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅല്, ദഖ്വാൻ, അതേപോലെ തന്നെ ഉസയ്യ എന്നു പേരുള്ള ഗോത്രങ്ങളിലേക്ക് അവരെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കുകയുണ്ടായി. 70 ആളുകളെ നിയോഗിച്ചു. ഈ 70 ആളുകളെ മുശ്രിക്കുകളായ ആളുകൾ ചതിച്ചുകൊണ്ട് വഞ്ചനയിലൂടെ വധിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതേപോലെ തന്നെ സ്വഹാബത്തിനും ഇത് വളരെയധികം വിഷമമുണ്ടാക്കുകയും അതേപോലെ തന്നെ കോപമുണ്ടാക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഒരു മാസക്കാലം അവർക്കെതിരിൽ അവരെ ശപിച്ചുകൊണ്ട് എല്ലാ നമസ്കാരത്തിലും കുനൂത്ത് ചൊല്ലിക്കൊണ്ട് നമസ്കരിക്കുകയും പിന്നീട് അത് ഉപേക്ഷിക്കുകയും ചെയ്തു. ഇത് ഹദീസുകളിൽ വളരെ കൃത്യമായിക്കൊണ്ട് അതിന്റെ കാരണങ്ങൾ, അങ്ങനെ കുനൂത്ത് നിർവഹിക്കാനുള്ള കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ധാരാളക്കണക്കിന് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് വളരെ കൃത്യമായി പണ്ഡിതന്മാർ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മെ പഠിപ്പിക്കുകയുണ്ട്. ഒരു മാസത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് ഉപേക്ഷിച്ചു. മാത്രമല്ല, സുബഹി നമസ്കാരത്തിൽ മാത്രം കുനൂത്ത് ചൊല്ലിക്കൊണ്ട് നമസ്കരിക്കുന്ന ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ഹദീസിലും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നമസ്കാരത്തിൽ എങ്ങനെയാണ് കൈകെട്ടേണ്ടത്, ഒരാൾ കൈകെട്ടിയാൽ എവിടേക്കാണ് നോക്കേണ്ടത്, അതേപോലെ തന്നെ അവൻ ചൊല്ലേണ്ട ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഖുർആൻ ആയത്തുകൾ ഏതൊക്കെയാണ്, ഇങ്ങനെ വളരെ കൃത്യമായി നിസ്കാരത്തിലെ ഓരോ റുക്നുകളും ഓരോ ഭാഗങ്ങളും കൃത്യമായി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ സുബ്ഹി നമസ്കാരത്തിൽ മാത്രം കുനൂത്ത് ചൊല്ലണം എന്ന ഒരൊറ്റ സ്വഹീഹായ ഹദീസും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മഹാനായ അബൂ മാലിക് അഷ്ജഇ റഹിമഹുല്ല, അദ്ദേഹം ഒരു താബിയായ പണ്ഡിതൻ. അദ്ദേഹം തന്റെ പിതാവിനോട് ചോദിക്കുന്നു. തന്റെ പിതാവ് താരിഖ് ബിൻ ആഷിമാണ്, അദ്ദേഹം സ്വഹാബിയാണ്. ആ സ്വഹാബിയോട് മകൻ ചോദിക്കുകയാണ്, യാ അബത്തി, പൊന്നു പിതാവേ, ഇന്നക ഖദ് സ്വല്ലൈത ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, താങ്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയും അതേപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കൂടെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കൂടെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കൂടെയും അലി റളിയല്ലാഹുവിന്റെ കൂടെ ഒക്കെ നമസ്കരിച്ചിട്ടുണ്ടല്ലോ. അവരാരെങ്കിലും, ഈ ചോദ്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കണം, അവരാരെങ്കിലും സുബഹി നമസ്കാരത്തിൽ മാത്രം കുനൂത്ത് ചൊല്ലി നമസ്കരിച്ചിരുന്നോ എന്ന് മഹാനായ അബൂ മാലിക് അഷ്ജഇ റഹിമഹുല്ല തന്റെ പിതാവിനോട് ചോദിക്കണം.
ഈ സമയത്ത് നബിന്റെ ഒക്കെ കൂടെ, ഖലീഫമാരുടെ കൂടെ സുബ്ഹി നമസ്കാരത്തിലും എല്ലാ നിസ്കാരത്തിലും നേതൃത്വം കൊടുത്ത, കൂടെ നമസ്കരിച്ച ആ സ്വഹാബി താരിഖ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടി, യാ ബുനയ്യ അയ്യു മുഹ്ദസുൻ എന്ന, പൊന്നുമോനെ, സുബ്ഹി നിസ്കാരത്തിൽ മാത്രം ഖുനൂത്ത് ചൊല്ലുക എന്നുള്ളത് അത് ബിദ്അത്താണ്, അനാചാരമാണ്, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന്. ഈ ഒരൊറ്റ സംഭവം മാത്രം മതി. മാത്രവുമല്ല, മഹാനായ ശാഫിഈ റഹിമഹുല്ലാ പറഞ്ഞത്, നബിചര്യക്ക് വിശുദ്ധ ഖുർആന് എതിരായി എന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കണ്ടാൽ, ശാഫിഈ റഹിമഹുല്ലാ പറയണേ, എന്റെ അഭിപ്രായങ്ങൾ പ്രമാണങ്ങൾക്ക് എതിരായി നിങ്ങൾ കണ്ടാൽ പ്രമാണങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക, അഥവാ ഖുർആനിനെയും ഹദീസിനെയും നിങ്ങൾ സ്വീകരിക്കണം, എന്റെ വർത്തമാനത്തെ നിങ്ങൾ അവഗണിക്കുക എന്ന് പറഞ്ഞു. എന്റെ വർത്തമാനങ്ങളെ നിങ്ങൾ അവഗണിക്കണം എന്നാണ് മഹാനായ ശാഫിഈ റഹിമഹുല്ലാ പോലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിൽ മാത്രം ഖുനൂത്ത് ചൊല്ലുക എന്നുള്ളത് ബിദ്അത്താണ്, അനാചാരമാണ്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന്. അങ്ങനെ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു തിരിച്ചറിവ്, ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സുബ്ഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ചൊല്ലുക എന്നുള്ളത് ബിദ്അത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഓരോ നിസ്കാരങ്ങൾക്കും സുബ്ഹി നമസ്കാരം പോലെ ഓരോ നിസ്കാരത്തിനും പ്രാധാന്യമുണ്ട്. ളുഹ്ർ നിസ്കാരത്തിന്റെ പ്രാധാന്യം പറയുന്ന ഒരുപാട് ഹദീസുകൾ, അതേപോലെ തന്നെ അസർ നിസ്കാരത്തിന്റെ പ്രാധാന്യം പറയുന്ന ഒരുപാട് ഹദീസുകൾ. ഇങ്ങനെ ഓരോ നിസ്കാരങ്ങളെ പറ്റിയും അതിന്റെ ശ്രേഷ്ഠതകൾ വിവരിച്ചുകൊണ്ട് സത്യവിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്ന ധാരാളം തിരുവചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നിസ്കാരത്തിന്റെ പ്രാധാന്യം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. അതേപോലെ തന്നെ നമ്മളൊരു വീട് വെക്കുമ്പോൾ പള്ളിക്ക് അടുത്തുള്ള നമ്മുടെ മക്കൾക്ക് നമുക്ക് പള്ളിയിലേക്ക് വേഗത്തിൽ ചെല്ലാൻ പറ്റുന്ന രൂപത്തിലൊക്കെ പള്ളിയുടെ അടുത്ത് വീട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പരിശ്രമിക്കുന്നത് നന്നാകും. അത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നന്മകൾ വരാൻ, അതേപോലെ തന്നെ പള്ളികളിലേക്ക് കൃത്യമായി ജമാഅത്തിനൊക്കെ എത്താൻ അത് സഹായിക്കുമെന്നാണ്. ഏതായാലും നമ്മുടെ കർമ്മങ്ങളെല്ലാം അള്ളാഹു പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഓരോ വക്ത് നമസ്കാരങ്ങളും കൃത്യമായി ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ നൽകി അനുഗ്രഹിക്കണമേ നാഥാ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ തെറ്റുകുറ്റങ്ങളെയും പുറത്തു മാപ്പാക്കി തന്ന് നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാരായ ആളുകൾ, അവരുടെ ഖബറിടത്തെ വിശാലമാക്കിയ നാഥാ. അള്ളാഹുവെ, ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമെന്നാഥാ. അള്ളാഹു ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമെന്നാഥാ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين.